അയ്യപ്പേട്ടാ, ഈ PV Anwar MLAക്ക് ജാമ്യം കിട്ടിയിട്ടുണ്ട്. അതായത് നിലമ്പൂർ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയാണ് അൻവറിന് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. 50,000 രൂപ കെട്ടിവെക്കണം. എല്ലാ ബുധനാഴ്ചയും അന്വേഷണ ഉദ്യോഗസ്ഥൻ മുമ്പാകെ ഹാജരാകണം.
അതെ
കൂടാതെ പൊതുമുതൽ നശിപ്പിച്ചതിന് 35,000 രൂപയും കെട്ടിവെക്കണം.
അതെ.
അപ്പോൾ എനിക്ക് രണ്ട് ചോദ്യങ്ങളാണ്. ഒന്ന്, ഇതിലേക്ക് ഒരു ഏറ്റുമുട്ടലിലേക്ക് പോവില്ലേ മുഖ്യമന്ത്രി പിണറായി വിജയനുമായിട്ട് ഒരു ഏറ്റുമുട്ടലിലേക്ക് പോകാനുള്ള സാധ്യത, കാരണം അൻവറിനെ നോവിച്ച് തന്നെയാണല്ലോ വിട്ടിരിക്കുന്നത്. പിന്നെ രണ്ടാമത്തത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൊതുമുതൽ നശിപ്പിച്ചതിന് 35,000 രൂപ കെട്ടിവെക്കണമെന്ന് പറയുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് മന്ത്രി ശിവൻകുട്ടിയാണ് ഓടിയെത്തുന്നത്.
അല്ല, നിയമസഭയിൽ ശിവൻകുട്ടി മാത്രമല്ല, അവരെല്ലാവരും കൂടെ തന്നെ നശിപ്പിച്ചത്.
അപ്പോൾ അത്ര പ്രത്യേകിച്ചും അദ്ദേഹത്തിന്റെ പ്രകടനമാണല്ലോ.
അത് മാത്രമല്ല, സമരങ്ങളും മറ്റും വരുമ്പോഴത്തേക്ക് എത്രയോ KSRTC ബസ്സുകളെ എറിഞ്ഞ് ഗ്ലാസ് എറിഞ്ഞ് പൊട്ടിച്ച് മനുഷ്യന് ജീവനും സ്വത്തിനും അപകടം ഉണ്ടാക്കിയ ഇന്ന് മന്ത്രിമാരായിരിക്കുന്ന നിരവധി പേര് പങ്കെടുത്ത പ്രകടനങ്ങളുണ്ട്.
അതെ. അതിലൊക്കെ ഇവർ ഇത്തരത്തിൽ ഈടാക്കിയിട്ടുണ്ടോ എന്ന് വെച്ചാൽ
അങ്ങനെയൊക്കെ കേസെടുക്കാനുണ്ടായിരുന്നെങ്കിൽ കോടികൾ തിരിച്ച് ഗവൺമെന്റിന് കിട്ടിയേനെ.
അതെ, അതൊന്നും നടന്നിട്ടില്ല. അപ്പോൾ അത് അവിടെ നിൽക്കട്ടെ. ഞാൻ ചോദിക്കുന്നത്, മുഖ്യമന്ത്രി പിണറായി വിജയനുമായിട്ട് നേരിട്ടൊരു ഏറ്റുമുട്ടലിലേക്ക് പോകാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. അപ്പോൾ ഇതിലേക്ക് ചേട്ടന്റെ ഒരു വ്യൂ പോയിന്റ് എങ്ങനെയാണ് ചേട്ടൻ അതിനെ ഒന്ന് നോക്കിക്കാണുന്നത്, പിണറായി ആയിട്ടുള്ള ഒരു ഏറ്റുമുട്ടൽ എന്ന് പറയുമ്പോൾ?
പ്രജിത, ഇത് പിണറായിയുമായി അദ്ദേഹം ഏറ്റുമുട്ടൽ തുടങ്ങിയത് അതിൻ്റെ ഒരു എന്താ പറയുക, അതിനൊരു മൂർച്ച കൂട്ടാനേ ഈ അറസ്റ്റ് കൊണ്ടുണ്ടാകുന്നുള്ളൂ. കാര്യം പിണറായിക്കെതിരെ, സർക്കാരിനെതിരെ, പോലീസിനെതിരെ, പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെ, അതായത് അജിത് കുമാറിനെതിരെ, പി ശശിക്കെതിരെ, പിണറായിക്കെതിരെയാണ് ഇപ്പോൾ ഏറ്റവും സ്ട്രോങ് ആയത്. തുടക്കത്തിൽ അജിത് കുമാറിനെതിരെ ആയിരുന്നു, പി ശശിക്കെതിരെ ആയിരുന്നു. ഈ അറസ്റ്റ് കൂടെ ആകുമ്പോൾ അദ്ദേഹത്തിന് ഇപ്പോൾ സപ്പോർട്ടും കൂടെ ആവുകയാണ്. അദ്ദേഹത്തിന് UDFന്റെ സപ്പോർട്ട് എന്തായാലും കിട്ടും.
ഏതാണ്ട്
അവർ ഉഭയകക്ഷി ചർച്ചകളൊക്കെ കഴിഞ്ഞു.
അതെ, എല്ലാവരും തന്നെ അംഗീകരിച്ചു കഴിഞ്ഞു ഇപ്പോ, അല്ലെ?
ഇതിനകത്ത് വേറെ അതെ,
VD സതീശൻ മാത്രമാണ് ഇടഞ്ഞു നിന്നത്. അദ്ദേഹത്തിന്റെ ഒരു സമ്മതം കൂടി കിട്ടിക്കഴിഞ്ഞു അല്ലോ.
ഇന്ന് ജാമ്യം കിട്ടിയില്ലേ? ഈ ജാമ്യം കിട്ടിയത് സർക്കാരും കൂടെ ഇടപെട്ട് തന്നെ ആയിരിക്കും. ജാമ്യം കൊടുത്തില്ലെങ്കിൽ അൻവർ ശക്തനാകും, ഇത് മറ്റൊരു പ്രക്ഷോഭത്തിലേക്ക് പോകുമെന്ന് പിണറായി വിജയനും സർക്കാരും ഭയക്കുന്നുണ്ട്. കാര്യം അൻവർ ഒരു വേള ഭരണപക്ഷത്ത് നിന്നൊരു MLA ആണ്. അപ്പോൾ ഈ ഭരണപക്ഷത്തുള്ള പല MLA-മാർക്കും അറിയാം അൻവറിൻ്റെ കയ്യിൽ ഈ സർക്കാരിനെ തള്ളിയിടാൻ കഴിയുന്ന പല രേഖകളും ഉണ്ടാകും, മുഖ്യമന്ത്രിക്കെതിരെയുള്ള രേഖകളുണ്ടാകും. അപ്പോൾ ഇപ്പോൾ UDFന്റെ സപ്പോർട്ട് വരുന്നത് തന്നെ ഇപ്പോൾ മുസ്ലിം ലീഗ് സപ്പോർട്ട് കൊടുക്കാമെന്ന് പറഞ്ഞ് കുഞ്ഞാലിക്കുട്ടി ഭംഗ്യന്തരേണ അല്ലെങ്കിലും പറഞ്ഞിട്ടുണ്ട്. UDF യോഗം ഇപ്പോൾ ഉടൻ തന്നെ ഉണ്ടാകും. അത് സുധാകരൻ, KPC president Sudhakaran പറഞ്ഞിട്ടുണ്ട്. K സുധാകരന് തുടക്കം മുതൽ തന്നെ അൻവറിനോടൊരു താല്പര്യമുണ്ട്. അൻവർ പഴയ കോൺഗ്രസ് കാരനാണ്, അതെ, ആ ആഭിമുഖ്യമുണ്ട്.
അതെ അതെ.
മലപ്പുറത്തൊരു സീറ്റ് കിട്ടണമെന്ന് കരുതി CPMന്റെ അടവ് നയത്തിലൂടെയാണ് അദ്ദേഹം നിലമ്പൂർ മത്സരിക്കുന്നത്. അപ്പോൾ ആയതുകൊണ്ട് തന്നെ പുറത്തിറങ്ങുന്ന അൻവർ UDFന്റെ സപ്പോർട്ടോടുകൂടി ശക്തി ആർജിക്കുന്ന ആളാകും. അടുത്ത നിയമസഭാ സമ്മേളനം നടക്കുമ്പോൾ ചിലപ്പോൾ UDF പക്ഷത്തായിരിക്കും അൻവർ ഇരിക്കുന്നത്. അതൊരു പോയിന്റാണ്
അതെ, അത് കൂടാതെ എനിക്ക് തോന്നിയ ഒരു കാര്യം എന്ന് പറയുന്നത് അൻവറിന്റെ കയ്യിൽ നിരവധി തെളിവുകളുണ്ട്.
ഉണ്ടാവും.
അതായത് ഇവരുടെയൊക്കെ കൂട്ടുകച്ചവടത്തിന്റെ തെളിവുകളാണെങ്കിൽ കൂടിയും പലതും പ്രധാനമായിട്ടും തിരിഞ്ഞു നിൽക്കുന്നത് ആർക്കെതിരെയായിരിക്കാണല്ലോ.
മുഖ്യമന്ത്രിക്കെതിരെ ആയിരിക്കും, മുഖ്യമന്ത്രിക്കെതിരെയും പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെയും.
അപ്പോൾ ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു ഗവർണർ എന്ന് പറയുന്നതും അൻവറിന് ഒരു തരത്തിലൊരു പ്രതീക്ഷ നൽകുന്ന രീതി. അൻവറിന് മാത്രമല്ല, മുഖ്യമന്ത്രി പിണറായി വിജയനുമായിട്ട് ഇടഞ്ഞു നിൽക്കുന്ന പലർക്കും ഒരു പ്രതീക്ഷ നൽകുന്ന ഒരു ഗവർണറാണ് വന്നിരിക്കുന്നത്. അപ്പൊ കാരണം അദ്ദേഹം പക്ക RSSകാരനാണ്. മാത്രമല്ല ആദ്യത്തെ ദിവസം തന്നെ ചില കാര്യങ്ങളിലൂടെ അദ്ദേഹം കൃത്യമായിട്ട് ഇടപെടലുകൾ, ഇങ്ങോട്ടേക്ക് വേല എടുക്കണ്ട എനിക്കറിയാം എന്നുള്ളത് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഞാൻ കണക്ക് കൂട്ടുന്ന എനിക്ക് തോന്നിയ ഒരു കാര്യം, ഇദ്ദേഹത്തിന് എന്തുകൊണ്ട് അൻവർ ഇടഞ്ഞു നിൽക്കുന്ന അൻവർ എന്തുകൊണ്ട് ഗവർണറെ സമീപിച്ചുകൂടാ?
അതായത്
ഗവർണറെ സമീപിച്ച് ഈ തെളിവുകൾ കണ്ടിട്ടുണ്ടെങ്കിലോ?
ഇനിയുള്ള അൻവറിൻ്റെ എല്ലാ തീരുമാനങ്ങളും, കാര്യം UDFിലേക്ക് അൻവർ വരികയാണെങ്കിൽ UDFിൻ്റെതായ ചില തീരുമാനം, കാര്യം അൻവർ ഇൻഡിപെൻഡൻ്റ് അല്ല.
ഉം.
അൻവർ ഇപ്പോൾ ഒരു പാർട്ടി ഉണ്ടാക്കി അതിൻ്റെ ഒരു നേതാവാണ്.
ഉം.
അൻവറിന് എന്ത് പത്രസമ്മേളനങ്ങൾ എത്ര വേണോ വിളിച്ചു കൂട്ടാം, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളിലേക്കൊക്കെ പോകുന്നുണ്ട്.
ഉം. ഉം.
പൊതുജനത്തിൻ്റെ ഒരു താല്പര്യമാണ് പ്രജിത പറഞ്ഞത്, എന്തുകൊണ്ട് ഇദ്ദേഹത്തിന് ഗവർണറെ കണ്ടുകൂടാ?
ഉം.
അത് ഇനിയിപ്പോൾ UDFിലേക്ക് പോവുകയാണ് എന്നുണ്ടെങ്കിൽ UDFിൻ്റെ ഒരു അനുമതി കൂടെ അദ്ദേഹത്തിന് കിട്ടേണ്ടി വരും.
ഉം.
അതും കൂടെ കിട്ടിയാലേ ഗവർണറെ കാണാൻ പറ്റും.
ഉം.
ഗവർണർ എന്ന് പറയുന്നത് ഭരണത്തെ സഹായിക്കുന്ന ഒരാളാണ് എന്ന രീതിയിലാണ് വന്നിരിക്കുന്നത്.
ഉം.
ആരിഫ് മുഹമ്മദ് ഖാനേക്കാളും മിടുക്കനാണ് എന്ന് തന്നെയാണ് കേൾക്കുന്നതെങ്കിലും ഇതിൽ ഒരു ചിലപ്പോൾ ഒരു പരിമിതി ചിലപ്പോൾ അദ്ദേഹത്തിന് വന്നേക്കാൻ സാധ്യതയുണ്ടാവും.
അതെ. ഉം.
കാര്യം ഗവർണർ രാഷ്ട്രീയം വേറെയാണ്.
ഉം.
ഈ ഗവർണർ എങ്ങനെയാണെന്ന് അറിയില്ല. ആരിഫ് മുഹമ്മദ് ഖാനെ ഇവിടുന്ന് തിരിച്ചു വിളിക്കാനായിട്ട് VD Satheesan ഉൾപ്പെടെ പ്രതിപക്ഷം വരെ പറഞ്ഞതാണ്.
ഉം.
അപ്പോൾ UDF ഇപ്പോൾ അദ്ദേഹത്തിനെ എടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ UDFിൻ്റെ കൂടെ കൺസേൺ കിട്ടിക്കഴിഞ്ഞാലേ ഇനിയിപ്പോൾ ഗവർണറെ അദ്ദേഹത്തിന് കാണേണ്ട കാര്യമില്ല.
ഉം.
ഗവർണറെ കാണേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഉം.
കാര്യം ഇദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള ഈ റിപ്പോർട്ടുകൾ വെച്ചുകൊണ്ട് തന്നെ UDFിൻ്റെ പിന്തുണയോടെ ഈ തദ്ദേശ ഇലക്ഷന് മുമ്പ് തന്നെ ഒരു വൻ പ്രക്ഷോഭം UDF ആരംഭിച്ചാൽ അത് UDFിന് നേട്ടമേ ഉണ്ടാകുള്ളൂ.
ഉം.
പിണറായിക്കെതിരെ ആഞ്ഞടിക്കാനുള്ള കാര്യം നമ്മൾ രാവിലെ തന്നെ പറഞ്ഞു, രാവിലത്തെ ചർച്ചകളിൽ പറഞ്ഞ പോലെ പിണറായി തന്നെ അടിക്കാൻ വടി, പിണറായിയുടെ പോലീസും പിണറായിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയും പിണറായിയും കൂടെ വടിയെടുത്ത് അദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ട്.
ഉം. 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 ഉം.
സർക്കാരിൻ്റെ കൂടെ ഒരു തീരുമാനമായിരുന്നു, ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം കിടന്നാൽ മതി, കൂടുതൽ കിടന്നാൽ ഇയാൾ സ്റ്റാറായി പോകുമെന്നൊരു നിഗമനത്തിലേക്ക് എത്തി.
ഉം.
അങ്ങനെ ഒരു ചർച്ച ഈ നിമിഷത്തിനിടെ വരെ വന്നിട്ടുണ്ട്.
ഉം.
അതുകൊണ്ട് തന്നെയാണ് ജാമ്യം കിട്ടിയത്.
ഉം.
നമ്മൾ രാവിലെ നവീൻ ബാബുവിൻ്റെ കേസിൽ നമ്മൾ പറഞ്ഞല്ലോ, കോടതിക്ക് നമ്മൾ വളരെ നാൾ മുമ്പ് ചർച്ചയിൽ നമ്മൾ പറയുന്നു, കോടതിക്ക് CBI അന്വേഷണം പെട്ടെന്ന് പ്രഖ്യാപിക്കാൻ കഴിയില്ല.
ഉം.
കാര്യം സർക്കാർ ഇത്രയും ഒരു ഇതായിട്ട് നിൽക്കുന്ന ഒരു കേസാണ്.
ഉം.
ഭയങ്കരമായിട്ട് ഇതായിട്ട് നിൽക്കുക. അപ്പോൾ അതുകൊണ്ട് ആണ് അങ്ങനെ ആ വിധി വന്നത്. അതുപോലെ ഇതും അങ്ങനെ തന്നെയായിരിക്കും. അദ്ദേഹത്തിനെ വിട്ടിട്ട് അദ്ദേഹത്തിന്റെ പാർട്ടിയിലെ ഏതോ ഒരു ചോട്ടാ നേതാവിനെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതും ഇവരുടെ ഒരു അടവ് നയമാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് പൊതുജനത്തിന്റെ ഒരു ആഗ്രഹമാണ് തെളിവുകൾ കൊണ്ട് ഗവർണർ അടുത്തേക്ക് പോകണമെന്നുള്ളത് പൊതുസമൂഹത്തിന്.
അതായത് ഞാൻ ചോദിക്കുന്നത്, പല കാര്യങ്ങളിലും നമ്മൾ അങ്ങനെയുള്ള ചില കേസുകളിലൊക്കെ ഗവർണറെ കാണുകയും തെളിവുകൾ കൊടുക്കുകയും അത് കേന്ദ്രത്തിലേക്ക് അതെ കൊടുത്തിട്ടില്ല.
അല്ല, ഇതുവരെ ആരിഫ് മുഹമ്മദ് ഖാനെ കണ്ട് അദ്ദേഹം കൊടുത്തിട്ടില്ലല്ലോ, കൊടുത്തിട്ടില്ല.
പക്ഷേ അന്നേരം ഇതുപോലെ ഇടഞ്ഞു നിൽക്കുകയായിരുന്നില്ല. ഇതിപ്പോ നോവിച്ച് വിട്ട മൂർഖൻ തന്നെയാണല്ലോ.
അല്ല, ഇതിപ്പോ അന്നും അദ്ദേഹം ഇടഞ്ഞു നിൽക്കുകയായിരുന്നു. അപ്പോഴും ഇത് നോവിച്ചു വിട്ടതാണ്.
പക്ഷേ ഈ അറസ്റ്റ് എന്ന് പറയുന്നത് നോവിച്ച് വിട്ടതിന് കണക്കാണ്, ഇടഞ്ഞു നിൽക്കുന്നതിനേക്കാളും നോവിച്ച് വിട്ട കണക്കാണ്.
തീർച്ചയായിട്ടും
എന്തായാലും അദ്ദേഹം ആക്രമണം തുടരുമെന്നുള്ളത് നമുക്ക് ഉറപ്പിക്കാം. അത് UDFന്റെ പിന്തുണയോടെ തന്നെ ആയിരിക്കും എന്നുള്ളതും ഉറപ്പിക്കാം.
തീർച്ചയായിട്ടും ഉറപ്പിക്കാം. തീർച്ചയായിട്ടും UDF ഇന്നോ നാളെയോ അവരുടെ നിർവാഹക സമിതി യോഗം കൂടും, KPCC യോഗം കൂടും. അങ്ങനെ വരുമ്പോൾ അൻവറിനെ ഉൾക്കൊള്ളാൻ ഒരു തീരുമാനം അവരെടുക്കും. കാര്യം അൻവറിനെ ഇന്നലെ വളഞ്ഞിട്ട് പിടിച്ചത് അൻവറിന് അതൊരു ഭയങ്കര ഇമേജാണ് ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നത്. കാര്യം അൻവർ പല സ്ഥലങ്ങളിലും പോയി, മമതാ ബാനർജിയുടെ പാർട്ടിയിൽ വരെ ചേരാൻ വേണ്ടി പോയി
അതായത് വീണുപോയ സ്ഥലങ്ങളിൽ നിന്നെല്ലാം അൻവർ ശരിക്കും പറഞ്ഞാൽ ഫീനിക്സ് പക്ഷിയെ പോലെ ഉയർത്തു വന്ന പോലെ പോയി.
ആണ് അദ്ദേഹം അവിടെ എല്ലാ തോന്നുന്നത്. അതായത് മമതാ ബാനർജിയുടെ പാർട്ടി തുടങ്ങാനുള്ള കാര്യത്തിന് മമതയെ കാണാൻ പോയി, അത് കഴിഞ്ഞിട്ട് അതിനു മുമ്പ് ആരെ കാണാൻ പോയി, DMK സ്റ്റാലിനെ കാണാൻ പോയി. ഇതിനെല്ലാം തടയിട്ടു. എന്തായാലും അദ്ദേഹത്തിന് UDFൽ എടുക്കാതിരിക്കണമെന്ന് പറയാനായിട്ട് പിണറായി വിജയൻ പോകില്ലല്ലോ, വേറെ ആരും പോകത്തില്ലല്ലോ.
ഇല്ല, അതെ.
അദ്ദേഹം ജയിച്ചത് നിലമ്പൂരാണല്ലോ, നിലമ്പൂരൊക്കെ ഇനി അയാൾ ജയിക്കും.
അപ്പോൾ എന്തായാലും നിലമ്പൂരിൽ നിന്ന് വളരെ വൻ വിജയം തന്നെ കിട്ടാനുള്ള സാധ്യതയുണ്ട്.
കൈപ്പത്തി ചിഹ്നത്തിൽ നിലമ്പൂരിൽ നിന്ന് കൈപ്പത്തി വൻ വിജയം. അദ്ദേഹം നിയമസഭയിൽ മത്സരിക്കും. കാര്യം കുഞ്ഞാലിക്കുട്ടി അടങ്ങുന്ന ലീഗിന് ജോസ് കെ മാണിയെ UDFനെ കൂടെ ചേർക്കണമെന്ന് അവർക്കൊരു തീരുമാനമുണ്ട്. കാര്യം UDFന് 2026 തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ജീവൻ മരണ പോരാട്ടമായിരിക്കും. അതുകൊണ്ട് അൻവറേയും കൂടെ കൂട്ടിച്ചേർത്ത്, അതായത് അവർക്ക് ആരെയെല്ലാം ഒരു ഉപകരണമായി പിണറായിക്കെതിരെ അല്ലെങ്കിൽ ഈ സർക്കാരിനെതിരെ അടിക്കാൻ ഒരു സാധനം കിട്ടുന്നു അതിനെല്ലാം അവർ ആയുധമാക്കും. എന്നിട്ട് ഈ പറയുന്ന പോലെ കോൺഗ്രസിനകത്ത് ഉണ്ടായിരിക്കുന്ന ഉരുണ്ടുകൂടിയിരിക്കുന്ന തർക്കം, മുഖ്യമന്ത്രി കസേരയ്ക്കുള്ള തർക്കം, അത് ലീഗ് തന്നെ ഇടപെട്ട് അത് സോൾവ് ചെയ്യാനാണ് സാധ്യത. അങ്ങനെ വരുമ്പോൾ ഈ കേസിൽ അൻവറിനെ സഹായിക്കാൻ UDF ഉണ്ട്. പുറത്തിറങ്ങിയിരിക്കുന്ന ഈ അൻവർ മുൻപുള്ള അൻവറിനേക്കാൾ അതിഭീകരമായി ഈ സർക്കാരിനെതിരെ ആഞ്ഞടിക്കും, പിണറായിക്കെതിരെ ആഞ്ഞടിക്കും. തെളിവുകൾ ധാരാളമായിരിക്കും. പിണറായിക്ക് ഇനി അങ്ങോട്ടുള്ള ദിനങ്ങൾ വളരെ എന്ന് വെച്ചാൽ അദ്ദേഹത്തിന് ഈ പറയുന്ന ഇദ്ദേഹത്തിനെതിരെ ഇപ്പൊ ഇദ്ദേഹം ഈ അനുഭവം ഉണ്ടായി, ഇനി ഏതെല്ലാം കേസിൽ തനിക്കെതിരെ ഇത് വരുമെന്നുള്ള ഒരു പ്രതിരോധം അൻവർ വെച്ചുകൊണ്ടായിരിക്കും.
എണ്ണപ്പെട്ടതായിരിക്കും. അതെ, തീർക്കും.
അൻവർ വെച്ചുകൊണ്ട്, കാര്യം UDFന്റെ സപ്പോർട്ടോടെ ആകുമ്പോൾ അൻവർ അതനുസരിച്ച്, കാര്യം ഇപ്പൊ അറസ്റ്റ് ചെയ്തത് പൊതുമുതൽ നശിപ്പിച്ചു എന്ന് പറഞ്ഞാൽ അൻവർ ഇനി ഒരു 100 കാര്യം പൊതുമുതൽ നശിപ്പിച്ചത് ഇവർ കാണിച്ചതെല്ലാം ചോദ്യമായിട്ട് വരും, അതിന് മറുപടി ഇവർ കൊടുക്കേണ്ടി വരും.
അതെ, അൻവറിന് സ്വന്തമായ ഒരു മീഡിയ സെൽ തന്നെ ഉണ്ട്.
അങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ട്. അപ്പം നമുക്ക് ഏതായാലും നമുക്ക് ഈ ചർച്ച അവസാനിപ്പിക്കുന്നത് ഒന്ന് പറയാം.
അപ്പോൾ അതെല്ലാം തിരഞ്ഞെടുത്തെടുക്കും.
പുറത്തിറങ്ങിയ ഇപ്പോൾ ഇറങ്ങിയ ജാമ്യം കെട്ടി ഇറങ്ങിയ അൻവർ പിടിക്കുന്നതിന് മുമ്പ് പ്രസംഗിച്ച് പറഞ്ഞ ആരോപണത്തെക്കാൾ നമ്മൾ കേൾക്കാനിരിക്കുന്നത് ഈ സർക്കാരിനെതിരെയുള്ള രൂക്ഷമായ ആക്രമണമായിരിക്കും.
അതെ, എന്തായാലും ഞെട്ടിക്കുന്ന ബോംബുകൾക്ക് വേണ്ടി നമുക്കും കാത്തിരിക്കാം.
നമുക്ക് കാത്തിരുന്ന് കാണാം. തീർച്ചയായിട്ടും.
അതെ.